ജനപ്രതിനിധിയായ വ്യക്തിയെ പോലീസ് സംഘം ചേർന്ന് അപമാനിച്ചു എന്നുള്ളൊരു വാർത്ത മാധ്യമങ്ങളിലൂടെ ഇപ്പോൾ നിറയുകയാണ്. ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളത് നമുക്ക് ജനപ്രതിനിധിയിൽ നിന്നും ഈ പരാതി നൽകിയിട്ടുള്ള വ്യക്തികളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഇത് കണ്ടു കഴിയുമ്പോൾ നമ്മൾ ഓരോരുത്തരും വിശകലനം ചെയ്യേണ്ടതുമാണ്. സാർ, യഥാർത്ഥത്തിൽ എന്താണ് അവിടെ സംഭവിച്ചത്?
അവിടെ സംഭവിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ശ്രീ ടി.സി. ജോസ് തറയിൽ എന്ന വ്യക്തി കഴിഞ്ഞ മൂന്നാല് ദിവസം മുമ്പ് പഞ്ചായത്തിൽ ഒരു അപേക്ഷയായിട്ട് വന്നു. അദ്ദേഹം പുതുതായിട്ട് വാങ്ങിച്ച കെട്ടിടമുറിയിൽ കുടിവെള്ള കണക്ഷൻ ഇല്ലെന്നും പുറയിലുള്ള കിണറുകാരൻ അവിടുന്ന് വെള്ളം എടുക്കാനായിട്ട് അനുവദിക്കുന്നില്ലെന്നും അതുകൊണ്ട് അദ്ദേഹത്തിനൊരു കുടിവെള്ള കണക്ഷൻ ആവശ്യപ്പെട്ടുകൊണ്ട് ഇവിടെ വന്നായിരുന്നു. ആ അപേക്ഷ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, വാട്ടർ അതോറിറ്റി കടുത്തുരുത്തിയുടെ കീഴിലാണ് ഇപ്പോൾ റോഡ്, അപ്പോൾ അവിടെ പരാതി കൊടുക്കാൻ പറഞ്ഞു. പരാതിയല്ല, അപേക്ഷ കൊടുക്കാൻ പറഞ്ഞു. അദ്ദേഹം ഇവിടെ ഇരുന്ന ഒരു മെമ്പറുമായിട്ട് ബന്ധപ്പെട്ട് കടുത്തുരുത്തി കൊണ്ട് അപേക്ഷ കൊടുത്തു. പക്ഷേ അപേക്ഷ ഇപ്പോഴും എവിടെയാണോ കൊടുത്തത് അവിടെ തന്നെ കിടക്കുക. അതിൻ്റെ കൺസേൺഡ് അതോറിറ്റി AEO AXO ഒന്നും അത് കണ്ടിട്ടില്ല. അപ്പം അങ്ങനെ ഇരിക്കെ ഈ വാട്ടർ അതോറിറ്റി ഇവിടെ PW റോഡിൻ്റെ രണ്ട് സൈഡിലും കുടിവെള്ളം പൂർണ്ണമായും ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ട് പെരുന്തുരുത്തിലും പറവന്തുരുത്തിലും വലിയ ടാങ്ക് നിർമ്മിക്കാൻ പോവുകയാണെന്നും ആ ടാങ്കിലേക്ക് നേരിട്ട് വെള്ളം എത്തിക്കുന്നതിന് വേണ്ടി വലിയ പൈപ്പ് നമ്മുടെ പഞ്ചായത്തിലെ ആയാങ്കുടി കല്ലറ റോഡിൻ്റെ രണ്ട് സൈഡിലും ഇട്ട് അത് കുറച്ച് മെറ്റലൊക്കെ ഇട്ട് പോയെങ്കിലും അത് പര്യാപ്തമായിട്ടില്ല. Complaint ചെയ്യുന്നതിൻ്റെ പേരിൽ വീണ്ടും ആ റോഡിൻ്റെ രണ്ട് സൈഡിലും മെറ്റലിടുകയാണ്. അപ്പം അങ്ങനെ മെറ്റലിടുന്ന സമയമായപ്പോൾ ആ കോൺട്രാക്ടർ പറഞ്ഞു, മെറ്റലിട്ട് ഉറപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ ആ റോഡിൽ കൂടെ കുടിവെള്ള കണക്ഷൻ ഒന്നും എടുക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് അതിന് മുമ്പായിട്ട് വേണമെങ്കിൽ എടുക്കണമെങ്കിൽ എടുത്തോളാൻ പറഞ്ഞു. അപ്പം ഞാൻ ഉടനെ തന്നെ വാട്ടർ അതോറിറ്റി എയിനെ വിളിച്ചപ്പോൾ എ പറഞ്ഞു, അത് ഞങ്ങളല്ല ചെയ്യുന്നത്, അപേക്ഷ പുള്ളി കണ്ടിട്ടില്ല, ഞങ്ങളല്ല ചെയ്യുന്നത്, അത് എഞ്ചിനീയറിംഗ് വിഭാഗം മെയിൻ്റനൻസ് വിഭാഗം കോട്ടയം എക്സിക്യൂട്ടീവ് എഞ്ചിനീയറാണ് അതിൻ്റെ സാങ്ഷൻ തരേണ്ടതെന്ന് പറഞ്ഞു. അപ്പം ഞാൻ മിസ്റ്റർ ജോസിനെ ഫോണിൽ വിളിച്ചു പറഞ്ഞു, നിങ്ങൾ അപേക്ഷ അവിടെ കൊടുക്കാൻ പറഞ്ഞു. അപ്പം ലാസ്റ്റ് വർക്കിംഗ് ഡേയിൽ, അതായത് ശനിയാഴ്ച, ജോസ് അപേക്ഷ അവിടെ കൊണ്ട് കൊടുത്തു. അപ്പോൾ ഏകദേശം 4 മണി 4:30 ഓഫീസൊക്കെ ക്ലോസ് ചെയ്യുന്ന സമയമായതുകൊണ്ട് അവർ പറഞ്ഞു അടുത്ത വർക്കിംഗ് ഡേയിൽ നോക്കാമെന്ന് പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ കോൺട്രാക്ടർ ഈ വിവരം പറയുന്നത്. അതുകൊണ്ട് അത് മെറ്റലിട്ട് കഴിഞ്ഞാൽ പിന്നെ അയാളുടെ കുടിവെള്ളം കിട്ടാൻ പ്രയാസമായതുകൊണ്ട് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, കുടിവെള്ളമല്ലേ, നിങ്ങൾ ചെറിയ പൈപ്പിട്ട് എടുത്തോളാൻ പറഞ്ഞു. അത് കഴിഞ്ഞ് PWD sanction തന്നില്ലെങ്കിൽ അവരുടെ നടപടി എന്നാന്ന് വെച്ചാൽ അതനുസരിച്ച് അവർ ചെയ്തോട്ടെ, അപ്പം താങ്കൾ വില്ലിങ് ആണെന്ന് ചോദിച്ചപ്പോൾ അതേന്നും പറഞ്ഞു. അങ്ങനെ ഞായറാഴ്ച ഇന്നലെ ഏകദേശം 10:30-യോട് കൂടി ജോസ് എന്നെ വിളിച്ചിട്ട് പറയുന്നു, കട്ട് ചെയ്തോ,
ഓ, ഓക്കെ.
ഏകദേശം 10:30-ഓട് കൂടി ജോസ് എന്നെ വിളിച്ചു പറയുന്നു, എത്തപ്പാൻ എന്നു പേരുള്ള വ്യക്തി പാലപ്പറമ്പിൽ, പുള്ളിയുടെ യഥാർത്ഥ പേര് ഷിബു എന്നോ മറ്റിയാണ്, ഷിബു ഏലിയാസ് എസ്തപ്പാൻ, പുള്ളി അത് വർക്ക് ചെയ്യാനായിട്ട് അനുവദിക്കുന്നില്ല, പുള്ളി തടസ്സപ്പെടുത്തുകയാണ്. അവിടെ പുള്ളിയുടെ ഒമിനി വാൻ ആ പൈപ്പ് ലൈൻ ഇടുന്ന ഭാഗത്ത് കയറ്റിയിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് പ്രസിഡന്റ് ഒന്ന് വന്ന് എത്തപ്പാനോട് പറയണമെന്ന് പറയുന്നു. ഞാൻ അന്നേരം വാർഡ് മെമ്പറെ വിളിച്ചപ്പോൾ വാർഡ് മെമ്പർ ഫോൺ എടുത്തില്ല, പള്ളിയിലോ മറ്റും ആയിരിക്കണം. ഞാൻ അവിടെ ചെന്നപ്പം വാസ്തവമാണ്, അവിടെ പൈപ്പ് ലൈൻ ഇടാനായിട്ട് പുള്ളി സമ്മതിക്കുന്നില്ല. ഞാൻ അദ്ദേഹത്തുമായിട്ട് സംസാരിച്ചപ്പം അദ്ദേഹം ഒരു തരത്തിലും സമ്മതിക്കുന്നില്ല. അപ്പം ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, പൈപ്പ് ലൈൻ ഇടുന്നത് താങ്കളുടെ വസ്തുവിലോ താങ്കളുടെ പുരയിടത്തിലോ ഒന്നും അല്ലല്ലോ, PW റോഡിലല്ലേ. താങ്കൾക്ക് തടയാനുള്ള അവകാശമില്ല, പരാതിപ്പെടാനുള്ള അവകാശമുണ്ട്. താങ്കൾ അത് അപ്രോപ്രിയമായിട്ട് എവിടെയാണോ പരാതിപ്പെടേണ്ടത് അവിടെ പരാതിപ്പെടാൻ പറ്റും. തടയാൻ തനിക്ക് അധികാരമില്ലെന്ന് പറഞ്ഞു. താങ്കൾ അങ്ങനെ ഓരോരുത്തരും തടയാൻ നോക്കിക്കഴിഞ്ഞാൽ പിന്നെ അത് ജനാധിപത്യ രീതിയിലാകത്തില്ല. പരാതി കൊടുക്കാൻ അവകാശമുണ്ട്. അപ്പോൾ പുള്ളി പറഞ്ഞു, ഞാനതിപ്പോൾ തൽക്കാലം തടയുക, നിങ്ങൾക്ക് എന്നാ ചെയ്യാൻ പറ്റുമോ ചെയ്തോ എന്നുള്ള രീതിയിൽ ഒരു വെല്ലുവിളി പോലെ പറഞ്ഞു. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, ഉള്ള സ്ഥലത്ത് നിങ്ങൾ പൈപ്പ് ഇടുക, വണ്ടി ഇരിക്കുന്ന ഭാഗത്ത്. അപ്പോൾ അന്നേരം ആ തൊഴിലാളി പറഞ്ഞു, വണ്ടി ഇച്ചിരി മാറ്റിയായിട്ടിരിക്കുന്നു, അതിൻ്റെ ഇടവഴി ഒരു അര ഇഞ്ച് പൈപ്പല്ലേ ഇടവഴി ഇടാന്ന് പറഞ്ഞു. അങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് കടുത്തുരുത്തിയിൽ നിന്ന് ഒരു SIയും ഒരു ASIയും പോലീസ് വണ്ടിയോട് കൂടി വരുന്നു. വന്നിട്ട് പറയുന്നു, അത് പരാതി കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് ഇത് നിർത്തിവെക്കണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, സാറേ പരാതി പോലീസ് സ്റ്റേഷനിലല്ലല്ലോ കൊടുക്കണ്ടേ, PW റോഡിൻ്റെ സൈഡിൽ എന്തെങ്കിലും അനധികൃതമായിട്ട് ചെയ്യുവാണെങ്കിൽ PWക്കാർക്കല്ലേ പരാതി കൊടുക്കണ്ടേ, പോലീസുകാർക്ക് ഇതുമായിട്ട് തന്നെ ബന്ധമിരിക്കുന്നത്. അപ്പോൾ പുള്ളി പറഞ്ഞു, അത് ബന്ധമുണ്ടോ ഇല്ലയോ എന്നൊന്നും പ്രസിഡന്റിന് നോക്കേണ്ട കാര്യമില്ല, ഇപ്പം നിർത്തിവെക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു, അത് നടക്കത്തില്ലെന്ന് പറഞ്ഞു. പരാതി ആരാണോ പരാതിക്കാരൻ ആരാണോ അത് ഞാൻ ഇവിടുത്തെ പ്രസിഡൻ്റാണ് കല്ലറയിലെ, അപ്പോൾ അത് നിങ്ങൾ എന്നെ കാണിക്കണം, കാണിക്കാതെ ഈ സംഭവം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ലെന്ന്. അപ്പോൾ അവിടെ പണിക്കാരൊക്കെ ആയിട്ട് വന്നിരിക്കുകയല്ലേ. PWക്കാർക്ക് അപേക്ഷ കൊടുത്തിട്ടുണ്ട്. ഞായറും തിങ്കളും അവധിയായതുകൊണ്ട് ചൊവ്വാഴ്ചയോട് കൂടി അവർ എൻ്റെ തീരുമാനം പറയും. തീരുമാനം കിട്ടിയില്ലെങ്കിൽ അവർ വന്ന് അവർക്കുണ്ടായ നഷ്ടം ഈ പൈപ്പ് ലൈൻ കുഴിച്ച ആളോട് മേടിക്കും. അതാണ് നിയമം. അതിനയാൾ തയ്യാറുമാണ്. പിന്നെ ഇപ്പോൾ അതിൻ്റെ അകത്ത് തന്നെ പരാതി. അപ്പോൾ പുള്ളി, ഞങ്ങൾ കോട്ടയത്തു നിന്നാണ് വന്നിരിക്കുന്നത്, കോട്ടയത്തു നിന്നുള്ള പ്രഷർ കൊണ്ടാണ് വന്നിരിക്കുന്നത്, കോട്ടയത്തു നിന്നൊക്കെ ഒരുപാട് പ്രഷർ വന്നുകൊണ്ടാണ് വന്നെന്ന് പറഞ്ഞു. ഞാൻ പറയും, കോട്ടയത്ത് നിന്ന് പ്രഷർ എന്നാണെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ പുള്ളി പറഞ്ഞ തന്നെ CIനെ വിളിച്ചു. CI എന്നോട് പറഞ്ഞു, അത് പ്രസിഡന്റ് പരാതി വെർബലിയേ പറഞ്ഞിട്ടുള്ളൂ, റിട്ടേൺ ആയിട്ട് പുള്ളി തന്നിട്ടില്ല. പക്ഷെ എന്നാലും നമ്മളൊരു വിഷയത്തിലേക്ക് പോകണ്ട, PWയിൽ അപേക്ഷ കൊടുത്ത സ്ഥിതിക്ക് PWക്കാർ അനുമതി തരുന്നിടം വരെ അവിടെ പണി ചെയ്യണ്ടെന്ന് അവരോട് പറയാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ, ഞാൻ പറഞ്ഞേക്കാം. അങ്ങനെ ഞാൻ ആ ജോസിനോട് പറഞ്ഞു, ഇനി പണി നിർത്തി വെച്ചേര്, CI പറഞ്ഞതല്ലേ, PW നിങ്ങൾ അപേക്ഷ കൊടുത്തിട്ടുണ്ടല്ലോ, അപ്പം നാളെ നാളത്തെ കഴിഞ്ഞ് എപ്പോഴെങ്കിലും അത് കിട്ടും, കിട്ടിക്കഴിയുമ്പോൾ നമുക്കത് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ പണി അവിടെ നിർത്തി വെച്ച് ഞാൻ വന്ന സ്ഥലത്തേക്ക് തിരിച്ചു പോകുമ്പോൾ 2 വണ്ടി പോലീസ് ഏകദേശം 15-ന് മുകളിൽ പോലീസുകാരുണ്ട്. ഇവിടെ നിൽക്കുന്ന ഒരു വണ്ടി രണ്ടുപേര് അവർ വരികയും ഞാൻ നടന്നു പോകുന്ന എന്നെ തടഞ്ഞു നിർത്തി എന്നോട് ചോദിക്കുന്നു, താങ്കൾ പ്രസിഡൻ്റാണോ? ഞാൻ പറഞ്ഞു അതെ. ഇവിടെ എന്താ വലിയ ക്രമസമാധാന നില തകരാറിലാണെന്ന് കേട്ടല്ലോ. ഞാൻ പറഞ്ഞു എനിക്കറിയത്തില്ല, ക്രമസമാധാനമൊന്നും ഇവിടെ തകരാറിലായിട്ടില്ല. ഒരു ചെറിയ പൈപ്പ് ലൈൻ ഇടുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു തർക്കമുണ്ടായി. അത് തടസ്സപ്പെടുത്താൻ അയാൾക്ക് അധികാരമില്ലാത്തതാണ്, അയാൾ തടസ്സപ്പെടുത്തി. അപ്പോൾ അത് CIനെ വിളിച്ച് പറഞ്ഞു. അപ്പം അങ്ങനെയുള്ള കാര്യത്തിൽ അത് CI പറഞ്ഞു ഇപ്പോൾ ചെയ്യണ്ടെന്ന് പറഞ്ഞു. അതങ്ങനെ നിർത്തിവെച്ചു, ഞങ്ങൾ പോവാന്ന് പറഞ്ഞു. അല്ല വേറെ ഇവിടെ ക്രമസമാധാന നിലയെപ്പറ്റിയൊന്നും എനിക്കറിയത്തില്ലെന്ന്. പിന്നെ SI ആണ്, ഏതോ പോലീസ് സ്റ്റേഷനിലെ കടുത്തുരുത്തിലാണെന്ന് എനിക്കറിയത്തില്ല. പുള്ളി എന്നെ മാറ്റി നിർത്തി പറഞ്ഞു, അതിപ്പം പ്രസിഡന്റ് ഒരു കാര്യം ചെയ്യും, ഇതിൽ ഇടപെടണ്ട, പ്രസിഡന്റ് ഇടപെട്ട് കഴിഞ്ഞാൽ പ്രസിഡന്റ് നാറും എന്നെന്നോടൊരു വാക്ക് പറഞ്ഞു. അപ്പം ഞാൻ അവരോട് പറഞ്ഞു, കല്ലറയിൽ ഒരുപാട് അപകടങ്ങൾ ഉണ്ടാകുന്നുണ്ട്, ടിപ്പർ കയറി ജനം മരിച്ചിട്ടുണ്ട്, കഞ്ചാവുകാരെ പിടിച്ചു വെച്ചിട്ടുണ്ട്, പോലീസ് വരുന്നതിന് മുമ്പ് കഞ്ചാവുകാർ പോലീസ് വരാൻ താമസിച്ചിട്ട് ഇറങ്ങിപ്പോയിട്ടുണ്ട്, ഒരുപാട് ടിപ്പർ അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ സമയത്തെല്ലാം കടുത്തുരുത്തി പോലീസിനെ വിളിച്ചു കഴിഞ്ഞാൽ അവർ സമയത്ത് വരികയില്ല. അവർക്ക് പല ന്യായങ്ങളാണ് പറയാനുള്ളത്. ഒന്നില്ലെങ്കിൽ ടയർ പഞ്ചറാണ്, അല്ലെങ്കിൽ ജീപ്പുമായിട്ട് വേറെ സ്ഥലത്ത് പോയിരിക്കുവാണ്, അല്ലെങ്കിൽ പോലീസുകാർ കുറവാണ്, ഇങ്ങനെയുള്ള, അല്ലെങ്കിൽ റെയിൽവേ ഗേറ്റ് അടഞ്ഞു കിടക്കുവാണ്, ഇങ്ങനെയുള്ള പല ന്യായങ്ങളും അവർ പറയും. പക്ഷേ ഈ ഒരു സംഭവത്തിൽ നിസ്സാരമായ ഒരു അര ഇഞ്ച് പൈപ്പ് ലൈൻ ഇടുന്ന ഈ സംഭവത്തിൽ രണ്ട് വണ്ടി പോലീസ് നിയർ അബൌട്ട് 15-ന് മുകളിൽ പോലീസുകാർ വരിക എന്ന് പറഞ്ഞാൽ അത് തീർച്ചയായിട്ടും നമുക്കൊരു വിഷയമാക്കാതിരിക്കാൻ പറ്റത്തില്ല.
അതെ അതെ തീർച്ചയായും.
അപ്പം അതാണ് ഇവിടെ കല്ലറയുടെ പല ജനങ്ങളുടെയും പരാതികളും പരിഭവങ്ങളും പോലീസ് സ്റ്റേഷനിൽ ചെന്ന് പറഞ്ഞാൽ അവർ കാര്യമായ പരിഗണന കൊടുക്കുന്നില്ല, ഇവിടെ ഒരു അപകടം ഉണ്ടായിക്കഴിഞ്ഞ സമയത്ത് വരുന്നില്ല, ഇങ്ങനെയുള്ള സാഹചര്യം എവിടെയുള്ളത്. അതിനു വേണ്ടിയിട്ടാണ് പഞ്ചായത്ത് ഈ ഭരണസമിതി അധികാരം ഏറ്റ ഉടൻ തന്നെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഒരുപാട് കല്ലറ അനുഭവിക്കുന്നത് കൊണ്ടാണ്, കഞ്ചാവ് മാഫിയയുടെയും മറ്റും വിളയാട്ടം കൂടുതലുള്ളതുകൊണ്ടും നമുക്കിവിടെ ഒരു പോലീസ് സ്റ്റേഷൻ വേണമെന്ന് പറയുകയും സർക്കാർ അതിന് അനുമതി തരികയും പഞ്ചായത്തിൻ്റെ സ്വന്തം അധീനതയിലുള്ള 30 സെൻറ്റ് സ്ഥലവും 2350 സ്ക്വയർ ഫീറ്റ് കെട്ടിടവും പഞ്ചായത്ത് വിവിധ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കിയ കെട്ടിടവും പോലീസുകാർക്ക് വിട്ടുകൊടുക്കാനായിട്ട് ഞങ്ങൾ തയ്യാറായത്. ഈ കടുത്തുരുത്തി പോലീസ് സ്റ്റേഷനിലുള്ള ഈ പോലീസുകാരുടെ വരവും പോക്കും അതുകൊണ്ട് ഒരു പ്രയോജനമില്ലെന്ന് ബോധ്യപ്പെട്ടുകൊണ്ട് ഇവിടെ ഒരു പോലീസ് സ്റ്റേഷൻ വരുവാണെങ്കിൽ അത് അതിൻ്റേതായിട്ടുള്ള ഒരു ഗുണം കിട്ടും.
സമാധാനം നമുക്ക്.
അതിനു വേണ്ടിയിട്ട് കഴിഞ്ഞ 2.5-3 വർഷമായിട്ട് ഇതിൻ്റെ പുറകെ എല്ലാം തിരുവനന്തപുരം മുതൽ RDO, tahsildar, Kottayam collector, അങ്ങനെയുള്ള വില്ലേജ് ഓഫീസ് മുതലെല്ലാം കയറി ഇറങ്ങി നടക്കുന്ന വ്യക്തി ഞാനാണ്. അങ്ങനെയുള്ള ഒരു വ്യക്തിനെയാണ് ഈ പോലീസുകാർ എല്ലാവരും കൂടെ വന്നിട്ട് അവമാനിച്ചത്. അപ്പം ഞാൻ അവരോട് ഇത് ചോദിച്ചപ്പം അവർ പറയുന്നത് എന്തോ വലിയ ക്രിമിനൽ കുറ്റം ഇവിടെ നടന്നിട്ടുണ്ട്, ആ രീതിയിൽ ആണ് സംഭവം നടക്കണമെന്നുള്ള. യഥാർത്ഥ വസ്തുത എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ തരത്തിലും കുപ്രസിദ്ധനായ ഒരു വ്യക്തിയാണ് ഈ പരാതിക്കാരൻ.
പുള്ളി കടുത്തുരുത്തിയിലെ ഏത് പോലീസുകാർ വന്നാലും അവരെ സ്വന്തം സ്വാധീനത്തിൽ ഉപയോഗിച്ചുകൊണ്ട് അവരെ വശത്താക്കുക, അവർക്ക് വേണ്ടുന്ന സഹായ സഹകരണങ്ങൾ ചെയ്തു കൊടുക്കുക, മറ്റു കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുക. അങ്ങനെ പോലീസിന്റെ ഒരു സംരക്ഷണത്തിലാണ് പുള്ളി ജീവിക്കുന്നത്. പുള്ളി കല്ലറയിലെ ഏറ്റവും വലിയ എല്ലാ വിഷയത്തിലും കുപ്രസിദ്ധനായ ഒരു വ്യക്തിയാണ്. അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് ആ വ്യക്തി ഫോൺ വിളിച്ചപ്പോൾ രണ്ട് വണ്ടി പോലീസ് നിയർ ബോട്ട് 15-ന് മുകളിൽ 17 പേരോളം ഇവിടെ വരിക എന്ന് പറഞ്ഞാൽ അത് തീർത്തും ഒരു പോലീസ് സംവിധാനത്തെ തന്നെ അവമാനിക്കുന്നതിന് തുല്യമാണ്, അരോചകമായ ഒരു കാര്യമാണ്.
വളരെ അരോചകമായ
ഇത് എനിക്ക് CIക്ക് എന്നോട് ഫോണിൽ വിളിച്ച് പറഞ്ഞാൽ മതി, ഒരു പോലീസുകാരന് വിടേണ്ട കാര്യമില്ല.
അതെ, തീർച്ചയായും.
CI എന്നെ ഫോണിൽ വിളിച്ച് പറയാണ്, പ്രസിഡന്റ് ഒരു പരാതി കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് പ്രസിഡന്റ് തൽക്കാലം ആ പുള്ളിയോട് ജോസിനോട് പറ, ഇത് നിർത്തിവെക്കാൻ പറ, അത് കഴിഞ്ഞിട്ട് അതിൻ്റെ അപ്രോപ്രിയേറ്റ് ലെവലിലുള്ള അംഗീകാരം കിട്ടിയിട്ട് ചെയ്താൽ മതി എന്ന് പറഞ്ഞാൽ ഞാനത് കേൾക്കും.
അതെ.
അതിന് പകരം ഈ പോലീസിനെ എല്ലാം കൂടെ ഇവിടെ 11 മണിയായപ്പം ആ ജംഗ്ഷൻ ആ ഏരിയ മുഴുവൻ പോലീസാണ്, 17 പോലീസുകാരാണ് വന്നെന്ന് ഓർക്കണം. അതിൻ്റെ കാരണം എന്നാന്ന് എനിക്കറിയണം. ഈ എസ്തപ്പാൻ എന്ന് പറയുന്ന വ്യക്തിയാണോ കേരള പോലീസിനെ നിയന്ത്രിക്കുന്നത്, അതോ ഈ എസ്തപ്പാനും കടുത്തുരുത്തി പോലീസും തമ്മിൽ എന്താണ് ബന്ധം? ഈ വിവരം അറിയണം.
ഓക്കെ.
പഞ്ചായത്ത് പ്രസിഡന്റ് നിലയിൽ എനിക്ക് അറിഞ്ഞേ പറ്റുള്ളൂ. അല്ലെങ്കിൽ പിന്നെ അയാളൊരു ഫോൺ ചെയ്തപ്പോൾ ഇത്രയും പേര് ഇവിടെ വരേണ്ട കാര്യമില്ല.
തീർച്ചയായിട്ടും.
അല്ല, അയാളുടെ മുകളിൽ ആരാണുള്ളത്?
അതെ അതെ.
ക്രമസമാധാനം കല്ലറയിലെ പുള്ളി ഏറ്റെടുത്തിരിക്കുകയാണോ എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയണ്ടേ? അതിന് വേണ്ടിയിട്ട് ഞാൻ SP-ക്ക് പരാതി കൊടുത്തിട്ടുണ്ട്, മുഖ്യമന്ത്രിക്ക് പരാതി ഇന്ന് തന്നെ കൊടുക്കും.
ഓക്കെ. ഓ.
പിന്നെ എൻ്റെ പാർട്ടി സംബന്ധമായിട്ടുള്ള ആൾക്കാരോടെല്ലാം ഞാൻ വിവരം പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ.
പോലീസ് ജനങ്ങളുടെ സേവനത്തിന് വേണ്ടിയുള്ളതാണ്.
തീർച്ചയായിട്ടും.
പഞ്ചായത്ത് പ്രസിഡന്റ് ജനങ്ങൾ തിരഞ്ഞെടുത്ത ഒരാളാണ്.
അതെ.
അപ്പോൾ ആ പഞ്ചായത്തിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായാൽ മധ്യസ്ഥൻ എന്ന നിലയിൽ എനിക്ക് പോകാം.
സംസാരിക്കാം.
അത് ഏത് വിഷയമാണെങ്കിലും എന്നെ വിളിച്ചു കഴിഞ്ഞാൽ എനിക്ക് പോകാതിരിക്കാൻ പറ്റത്തില്ല. ആ രീതിയിലാണ് ഞാനവിടെ ചെന്നത്. എനിക്ക് ജോസും ഷിബുവും എലിയാസ് എസ്തപ്പാനും എല്ലാം ഒരുപോലെയാണ്.
അതെ.
അവരെല്ലാവരും ഞാൻ ഒരുപോലെ കാണുന്നവരാണ്. പക്ഷേ നമ്മളൊരു കുടിവെള്ള പ്രശ്നം വരുമ്പോൾ അത് കുടിക്കാൻ വെള്ളമില്ലെങ്കിൽ, അല്ലെ ആ ടോയ്ലറ്റിൽ പോകാൻ വെള്ളമില്ലെങ്കിൽ അതിനുള്ളൊരു സംവിധാനം ഇണക്കി കൊടുക്കേണ്ട ഉത്തരവാദിത്വം പഞ്ചായത്തിനുണ്ട്.
ഉണ്ട്.
ആ സംവിധാനം മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ, വല്ല വേറെ തെറ്റും ഞാൻ ചെയ്തിട്ടില്ല.
ഓക്കെ.
അപ്പോൾ എന്നെ ഇത്രയും പോലീസുകാർ വന്നിട്ട് അത് കഴിഞ്ഞിട്ട് ആ പുള്ളി പിന്നെ പരസ്പര വിരുദ്ധമായ എന്നെ ചുരുട്ടി കെട്ടി ചാക്കി കെട്ടി അവിടെ ഇട്ടെന്ന് അതൊന്നും എനിക്ക് ബാധകമില്ല. അത് പറഞ്ഞോട്ടെ, എനിക്ക് പ്രശ്നമില്ല. ഞാൻ 20 വർഷമായിട്ട് പൊതുരംഗത്ത് പ്രവർത്തിക്കുന്ന ആളാണ്. 1994 ഞാൻ SI ആയതാണ് BSFൽ. 2002 ഞാൻ റിട്ടയറായി. ഞാനൊരു കിഡ്നി പേഷ്യൻ്റാണ്, കിഡ്നി മാറ്റി വെച്ച ആളാണ്. എന്നിട്ടും ഞാൻ എൻ്റെ അസുഖം മറന്നുകൊണ്ട് ഞാൻ ഈ പഞ്ചായത്തിലെ എല്ലാ തരത്തിലും എന്നെക്കൊണ്ട് കഴിയാവുന്ന സേവനങ്ങൾ ചെയ്യുന്നുണ്ട്. എതിരാളികളുണ്ടാകാം, രാഷ്ട്രീയ എതിരാളികളുണ്ടാകാം, എതിരാളികൾ ഇല്ലെന്ന് ഞാൻ പറയുന്നത് അതൊക്കെ സ്വാഭാവികമാണ്, എല്ലാത്തിലും തരത്തിലും അതിനെ ഞാൻ സ്വാഗതം ചെയ്യുന്നു.
തീർച്ചയായിട്ടും.
പക്ഷേ ഈ പോലീസ് ഇവിടെ ഈ 10-17 പേര് എന്തിനാ വന്നേ? അത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് ആയ എന്തെങ്കിലും കാര്യങ്ങൾ ഇവിടെ നടന്നോ? അതറിയണം, അത്രയേ ഉള്ളൂ. അല്ല,
ഇതിനെതിരെ പോലീസുകാർ അല്ലെ പോലീസ് സ്റ്റേഷനിൽ എന്തെങ്കിലും മറുപടികൾ അങ്ങനെ എന്തെങ്കിലും വന്നിട്ടുണ്ടായിരുന്നോ?
പോലീസിന് ഞാൻ CIയോട് ചോദിച്ചിട്ട് അയാളൊന്നും മറുപടി പറയുന്നില്ല. എന്നിട്ട് അവിടെ അയാൾ തടസ്സപ്പെടുത്തിയ വണ്ടി CI എന്നോട് പറഞ്ഞാണ് ആ വണ്ടി ഒരു മണിക്കൂറിൽ ഞങ്ങളത് കെട്ടിവലിച്ചുകൊണ്ട് പോകുമെന്ന് പറഞ്ഞതാണ്.
ഓ.
അയാൾ ആ റോഡിൽ തടസ്സപ്പെട്ടു, അതിപ്പോഴും അയാളുടെ കയ്യിലുണ്ട്, കെട്ടിവലിച്ചുകൊണ്ട് പോയിട്ടില്ല.
ഇല്ല.
അപ്പോൾ അത് എന്നെ പറ്റിക്കാൻ വേണ്ടി പറഞ്ഞതാണ്.
ഒരു റോഡ് തടസ്സപ്പെടുത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു സ്വകാര്യ വ്യക്തിക്ക് പറ്റത്തില്ല.
ഇല്ലില്ല.
ഇപ്പം റോഡിലെ വണ്ടി പോകുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല. പിന്നെ അവിടെ പൈപ്പ് ലൈൻ ഇടുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ഈ പറഞ്ഞ ഷിബുവിന് യാതൊരു ബന്ധവുമില്ല. ഷിബുവിൻ്റെ മാത്രം കാര്യമല്ലല്ലോ അത്.
അതെ അതെ.
PW റോഡിൽ പൈപ്പ് ലൈൻ ഇടുന്ന ഇവിടെ മാസങ്ങളോളം റോഡുകൾ തകർന്നു കിടന്നിട്ട് ഈ ഷിബുവിൻ്റെ വാതക്കൽ വെള്ളക്കെട്ടുണ്ടായിട്ടും ഒരു ആരുടെ അടുത്തും പരാതി പറയാത്ത ഒരാളായി ഷിബു. ആ ഷിബു ഇപ്പം സ്വന്തം ചേട്ടൻ്റെ കയ്യിൽ നിന്നും ഈ ജോസ് എന്ന് പറഞ്ഞ വ്യക്തി ആ മുറി മേടിച്ചതാണ് ഷിബുവിനെ പ്രകോപിച്ചെന്നാണ് എനിക്കറിയാൻ സാധിച്ചത്.
ഓക്കെ.
സ്വന്തം ചേട്ടനായ തോമസിൻ്റെ മുറിയാണ് ഈ ജോസ് മേടിച്ചിരിക്കുന്നത് 8.5 ലക്ഷം രൂപ മുടക്കി.
ഓക്കെ. ഓ.
അതാണ് ഷിബുവിനെ പ്രകോപിച്ചെന്നും അതുകൊണ്ടാണ് ഷിബു എതിർക്കുന്നതുമാണ് എനിക്ക് അവിടെ നിന്ന് നാട്ടുകാരിൽ നിന്നും മനസ്സിലാക്കാൻ സാധിച്ചത്. എനിക്കറിയത്തില്ല. അപ്പം ആരെന്നാ മേടിച്ചാലും നമുക്കതൊന്നൊരു വിഷയമല്ല, അത് അവരുടെ കാര്യങ്ങൾ.
ഓക്കെ.
പക്ഷെ കുടിവെള്ളം ലഭ്യമാക്കുക എന്നുള്ളത് പഞ്ചായത്തിൻ്റെ പ്രാഥമിക പരിഗണനയിലുള്ള കാര്യമാണ്.
ആവശ്യം.
അതിന് തടസ്സം നിൽക്കുന്ന ആരാണേലും നമുക്ക് അവരോട് സംസാരിച്ച് രമ്യമായ ഭാഷയിൽ പോവുകയാണെങ്കിൽ, ഇപ്പോൾ ഒരു പഞ്ചായത്ത് പ്രസിഡന്റിനെ അർഹിക്കുന്ന മാന്യത തരാതെ അവഹേളിക്കുകയും എന്ത് ചെന്നാലും എനിക്കൊന്നും ചെയ്യാനില്ല, എൻ്റെ കയ്യിൽ കടുത്തുരുത്തി പോലീസ് ഉള്ളിടത്തോളം കാലം എനിക്കൊന്നും ചെയ്യാനുള്ള രീതിയിൽ അയാൾ എന്നോട് സംസാരിച്ചത്.
അതെ. ഓക്കെ.
അപ്പം അത് അയാൾ പറഞ്ഞത് ശരിയാണെന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലുമായി.
അതായത് ഒരാളുടെ വ്യക്തിപരമായ ആവശ്യത്തിന് വേണ്ടി മാത്രമാണ് ഇപ്പൊ ആ പോലീസ് അവിടെ നിലനിന്നതല്ലേ?
തീർച്ചയായിട്ടും വ്യക്തിപരമായി അയാളെ സംരക്ഷിക്കാൻ വേണ്ടി മാത്രമാണ് അത്രയും പോലീസ് അവിടെ വന്നത്.
ഓക്കെ. അതെ.
വേറെ ഒരു പാവപ്പെട്ടവനെ വിളിച്ചാലും ആരെങ്കിലും വരുമോ?
ഇല്ല.
ഇപ്പം നിങ്ങളുടെ TV ചാനലിൻ്റെ അവിടെ ഒരുത്തൻ ഒരു പടക്കം പൊട്ടിച്ചു അല്ലെ എന്തെങ്കിലും ചെയ്തു, നിങ്ങളൊന്ന് പോലീസിനെ വിളിച്ചു നോക്ക്, അവർ 1 മണിക്കൂർ 2 മണിക്കൂർ കഴിഞ്ഞാൽ വരുള്ളൂ.
തീർച്ചയായിട്ടും.
അതാണ് സംഭവം, അതാണ് അവസ്ഥ ഇവിടുത്തെ.
അത് മാത്രമല്ല, ഒന്നോ രണ്ടോ പോലീസ് വന്നാൽ വന്നൊന്നായി.
ആ ഒന്നോ രണ്ടോ പോലീസ് വന്നാൽ വന്നെന്നായി. ഇവിടെ 17 പോലീസുകാരാണ് വന്നത്.
അതെ. ഓക്കെ.
3 വണ്ടി, പോലീസിന്റെ 3 വണ്ടി. CI പറഞ്ഞ അനുസരിച്ച് ഞാനത് തീർത്തതാണ്.
ഓക്കെ.
തീർത്ത് പോരാൻ തുടങ്ങുമ്പോഴാണ് ഇവരെല്ലാം കയറി വരുന്നത്.
ഓ.
അതാ എന്നെ അത്ഭുതപ്പെടുത്തുന്നത്. ഇത്രയ്ക്ക് മാത്രം സ്വാധീനം ഈ പുള്ളിക്ക് എങ്ങനെ ഉണ്ടായി, അതാണ് എനിക്കറിയേണ്ടത്. ഈ പുള്ളിയാണോ കേരള പോലീസിനെ അല്ലെങ്കിൽ കടുത്തുരുത്തി പോലീസിനെ നിയന്ത്രിക്കുന്നത്, എസ്തപ്പാനാണോ എന്ന് എനിക്ക് SP-യിൽ നിന്ന് അറിയണം.
ഓക്കെ. ഓക്കെ.
അതിനു വേണ്ടിയിട്ടാണ് ഞാൻ പരാതി കൊടുത്തിരിക്കുന്നത്.
ഓക്കെ.
ഇത്രയേ ഉള്ളൂ.
ആർക്കാണ് ഇനി പരാതി കൊടുത്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്?
ഇനി മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കും.
ഓക്കെ.
ഞാൻ LDF ഭരണമാണ് ഇവിടെ, അപ്പോൾ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കും. അതുപോലെ തന്നെ പാർട്ടി ലെവലിലൊക്കെ ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്.
ഓക്കെ.
അല്ലെങ്കിൽ പിന്നെ കടുത്തുരുത്തി CI അത് പറയണം, എന്തിനാണ് ഇത്രയും പോലീസുകാരെ വിട്ടെന്ന് അദ്ദേഹം പറയണം, റീസൺ പറയണം.
ഓക്കെ. ഓക്കെ.
അദ്ദേഹം ഇതുവരെ പറഞ്ഞിട്ടില്ല. അദ്ദേഹം എന്നോട് പറഞ്ഞു, അതനുസരിച്ച് ഞാൻ ചെയ്തെങ്കിൽ പിന്നെ അദ്ദേഹം പോലീസിനെ വിടേണ്ട കാര്യമുള്ളൂ.
ഇല്ല.
എന്നോട് പറഞ്ഞ് അത് നിർത്തിവെയി, ഞാൻ അദ്ദേഹം പറഞ്ഞത് മാനിച്ചു.
ഓക്കെ, നമ്മൾ നിർത്തി വെച്ചപ്പോഴാണ് പോലീസ് കൂടുതൽ വന്നത്.
നിർത്തിവെച്ച് ഞാൻ എൻ്റെ കാറെ കയറാനായിട്ട് അവിടുന്ന് അപ്പുറമല്ലേ കാറിടാൻ പറ്റുള്ളൂ, അങ്ങോട്ട് വണ്ടി പോയല്ലോ.
ഓക്കെ.
അപ്പം ഞാൻ നടന്ന് അങ്ങോട്ട് പോകുമ്പോഴാണ് ഇവരെല്ലാവരും വന്ന് എന്നെ ചോദ്യം ചെയ്യുന്നത്.
ആ ശരിയാണ്. ഓക്കെ.
അത് കഴിഞ്ഞ് അതിലൊരു SI വന്നാ പറയുന്നത്, പ്രസിഡന്റ് ഇതിനകത്തുനിന്ന് മാറിക്കൂ, അല്ലെ പ്രസിഡന്റ് നാറും.
ഓ.
അതാണ് എന്നെ കൂടുതൽ പ്രകോപിപ്പിക്കുന്നത്.
നമ്മളെ കുറ്റവാളിയായിട്ട് ചിത്രീകരിക്കുകയാണ്.
ആ എന്നെ, അതായത് ഞാൻ അവിടെ ഒരു മധ്യസ്ഥനായിട്ട് ചെന്നിട്ട് എന്നെ കുറ്റവാളിയാക്കാൻ നോക്കുക.
ഓക്കെ.
അതെന്താണെന്ന് അറിയണ്ടേ?
അത് തീർച്ചയായിട്ടും.
അത്രേ ഉള്ളൂ. ഞാനൊന്നും എനിക്ക് ആരോടും ഒരു പകയോ വിദ്വേഷമൊന്നുമില്ല. പക്ഷേ ഒരു പ്രസിഡന്റിൻ്റെ രീതിയിലുള്ള ഞാൻ എന്തെങ്കിലും സംസാരിക്കുമ്പം അതിനെതിരായിട്ട് സംസാരിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് എനിക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാവും.
അതെ അതെ തീർച്ചയായിട്ടും.
അത്രേ ഉള്ളൂ. ന്യായമായ കാര്യത്തിലെല്ലാം ഞാൻ കൂട്ടു നിൽക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും.
അല്ല ഇങ്ങനെയുള്ള അപ്പം ഈ സ്ഥലത്തെ അവിടുത്തെ ഒരു കുപ്രസിദ്ധനായ വ്യക്തിയാണ് പുള്ളി പല കാര്യങ്ങളിലും.
ഓക്കെ.
അത് ഈ പോലീസുകാർക്കും അറിയാം, അവിടെയുള്ള നാട്ടുകാർക്കും അറിയാം, കടക്കാർക്കും അറിയാം. അങ്ങനെയുള്ളൊരു വ്യക്തിയാണ് പറഞ്ഞതിൻ്റെ പേരിൽ ഇത്രയും പേര് വന്നത്. അല്ല പിന്നെ വേറെ എന്നാ കാര്യം ഇരിക്കുന്നു? പിന്നെ ആര് ഏത് കോട്ടയത്ത് നിന്ന് ആര് വിളിച്ചു പറഞ്ഞു ഇത്രയും വലിയൊരു സംഘർഷാവസ്ഥ ഇവിടെ ഉണ്ടാകുന്നെന്ന് ആരെ വിളിച്ചു പറഞ്ഞു? എന്നോട് ആ SI പറഞ്ഞതാ, കോട്ടയത്ത് നിന്ന് വിളി വന്നിട്ടാണ് ഞങ്ങൾ വന്നെന്ന്.
ഓക്കെ.
അത് ആരാ വിളിച്ച കോട്ടയത്ത് നിന്ന് അറിയണ്ടേ?
തീർച്ചയായിട്ടും.
ഞങ്ങൾ ഭരിക്കുന്ന പഞ്ചായത്തിൽ അല്ലെങ്കിൽ ഞാൻ ഭരിക്കുന്ന പഞ്ചായത്തിൽ ഇങ്ങനെ ഒരു ചെറിയ നിസാര കാര്യത്തിന് ഇത്രയും പോലീസ് വരുവാന്ന് പറഞ്ഞാൽ അത് പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിലും ഭരണസമിതിക്ക് വേണ്ടിയും എനിക്കത് ചോദിക്കാതിരിക്കാൻ പറ്റത്തില്ല.
ചോദിക്കാം. അതെ.
അതാ ഞാൻ ചോദിച്ചുള്ളൂ. അതിന് മറുപടി CI പറയട്ടെ.
ഓക്കെ.
CI പറഞ്ഞതനുസരിച്ച് ഞാൻ പെരുമാറി.
ഓക്കെ.
അതിനുശേഷമാണ് ഈ വണ്ടി വരുന്നത്.
മനസ്സിലായി.
ഞാൻ ഇപ്പം ഒരു തെറ്റ് അല്ലെങ്കിൽ CI പറയുകയാണ് ഇങ്ങനെ ചെയ്യാൻ പറഞ്ഞത്, ചെയ്തതിന് ശേഷം പിന്നെ ഈ വണ്ടി വന്ന് ഈ പ്രശ്നം ഇത്രയും പോലീസുകാരെ ഇവിടെ കൊണ്ടുവരേണ്ട കാര്യം തന്നെ. അപ്പം ആ വ്യക്തി പറയുന്നത് ഇനി 500 പോലീസുകാരെ വേണേലും എനിക്കിവിടെ കൊണ്ടുവരാനുള്ള കഴിവുണ്ടെന്നുണ്ട്. അപ്പോൾ പുള്ളി ആരാന്നൊന്നും അറിയണ്ടേ? കേരള പോലീസിൻ്റെ DGP ആണോ അതോ ഹോം സെക്രട്ടറി ആണോ? പുള്ളി ഏത് റോളിലായിരിക്കണം എന്നൊന്നും അറിയണമല്ലോ. അതൊന്നും അറിഞ്ഞാൽ മതി, അത്രയേ ഉള്ളൂ.
Okay.
Thank you.
ശരി.